നീലേശ്വരം യൂണിയൻ ബാങ്ക് വീടും സ്ഥലവും ജപ്തി ചെയ്തതോടെ പെരുവഴിയിലായ കുടുംബം അന്തിയുറങ്ങുന്നത് വരാന്തയിൽ. പള്ളിക്കര മുണ്ടേമാടിലെ പത്മനാഭൻ ദേവി ദമ്പതികൾക്കാണ് ഈ ദുരവസ്ഥ. വീടും സ്ഥലവും ജപ്തി ചെയ്തതോടെ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ കഴിയുകയാണ് ഈ നിർധന കുടുംബം.
ബാങ്കിന്റെ ജപ്തി നടപടി നേരിട്ട കുടുംബം വീടിന് പുറത്തുള്ള പ്ലാസ്റ്റിക് ഷീറ്റിട്ട താൽക്കാലിക ഷെഡിലും വരാന്തയിലുമാണ് കഴിയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ബാങ്ക് അധികൃതർ എത്തി രോഗബാധിതനായ പത്മനാഭനോടും ഭാര്യ ദേവിയോടും ഒഴിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയതായാണ് കുടുംബം പറയുന്നത്. പോകാൻ മറ്റൊരിടവും ഇല്ലെന്ന് ഇവർ പറയുന്നു. മകളുടെ വിവാഹ ആവശ്യത്തിനും വീടിന്റെ അറ്റകുറ്റപ്പണിക്കുമായാണ് 2016-ൽ പള്ളിക്കര മുണ്ടേമാടിലെ കുടുംബം 16 ലക്ഷം രൂപ വായ്പ എടുത്തത്. 13 ലക്ഷത്തോളം രൂപ തിരിച്ചടച്ചതായി കുടുംബം പറയുന്നു. വിദേശത്തായിരുന്ന മകൻ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നതും പത്മനാഭൻ രോഗബാധിതനായതും പിന്നീട് തിരിച്ചടവിന് പ്രതിസന്ധിയായി. മുതലും പലിശയും ഉൾപ്പെടെ 25 ലക്ഷത്തോളം രൂപ കുടിശ്ശികയുള്ളതായാണ് ബാങ്കിന്റെ അറിയിപ്പ്. ഇത്രയും വലിയ തുക തിരിച്ചടക്കാൻ കഴിയാതെ നിസ്സഹായരായി കഴിയുകയാണ് നിർധന കുടുംബം.
2016 അവസാനം മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട്, വീട് റിപ്പയർ ചെയ്യാനും മോളെ കല്യാണത്തിനും വേണ്ടിയിട്ട് എടുത്തതാണ്. പിന്നെ 13 ലക്ഷം നമ്മ അടച്ചു. ഇപ്പൊ മോൻ ഗൾഫിലുണ്ടായിന്. മോനാന്ന് ഇതുവരെ ഉള്ളതെല്ലാം അടച്ചിന്. അച്ഛനും മോനും കൂടിയിട്ടാണ് അടച്ചത്. അപ്പോൾ ബാക്കി അച്ഛന് സുഖമില്ലാതായി, മോൻ ഗൾഫിൽ നിന്ന് വന്നു. പ്രളയം, പിന്നെ കൊറോണ എല്ലാം വന്നിട്ട് എല്ലാവരും നാട്ടിലായി, ആർക്കും ഒരു പണിയില്ലാതായി. അങ്ങനെയാണ് ഈ അടവ് മുടങ്ങിയത്. ഇപ്പൊ നമുക്കൊരു രക്ഷയില്ല. ബാങ്ക് വന്നിട്ട് എപ്പം ഭീഷണിപ്പെടുത്തുന്നു. ഷീറ്റ് കെട്ടിയിട്ട് 2023 മെയ് 17-നാണ് നമ്മളെ പൂട്ടി പുറത്താക്കിയ ബാങ്ക്. ഇപ്പൊ ഷീറ്റ് കെട്ടിയിട്ട് പുറത്ത് താമസിച്ചോണ്ട്. അപ്പൊ ഇന്നലെ ബാങ്കിൽ നിന്ന് ആദ്യം വന്നിട്ട് അവർ ഭീഷണിപ്പെടുത്തി ഷീറ്റെല്ലാം അഴിച്ച് നമ്മളെ ഉടുപ്പെല്ലാം വാരി പുറത്തേക്ക് ഇട്ടിട്ടാണ് അവർ പോയത്. ഇനി ഇവിടെ നിന്നാലും നിങ്ങളെ പേരിൽ കേസെടുക്കുന്നാ പറഞ്ഞിട്ടില്ല യൂണിയൻ ബാങ്ക്.
20 സെന്റ് സ്ഥലവും വീടുമാണ് യൂണിയൻ ബാങ്ക് ജപ്തി ചെയ്തിട്ടുള്ളത്. വാതിൽ സീൽ ചെയ്ത ബാങ്ക് അധികൃതർ വീടിനകത്തുണ്ടായിരുന്ന വസ്ത്രങ്ങളും മറ്റു വസ്തുക്കളും പുറത്ത് വലിച്ചെറിഞ്ഞതായും കുടുംബം ആരോപിക്കുന്നു. നിലവിലെ അവസ്ഥയിൽ പോകാനൊരിടവുമില്ലാതെ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആധിയോടെ കഴിയുകയാണ് നിർധനരായ ഈ കുടുംബം. News bureau, Nileshwaram.